ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മളപ്പോൾ ഇന്ന് എത്തിയിരിക്കണത് നൂറ്റി അൻപത്തൊമ്പത് രൂപയ്ക്ക് എല്ലാവിധ സാധനങ്ങളും കിട്ടുന്ന ഒരു സ്റ്റോളിലാണ്. ദേ നമ്മുടെ olavakkod ഗായത്രി ഓഡിറ്റോറിയമാണിത്. നൂറ്റമ്പത്തൊമ്പത് രൂപയുള്ളൂ. ഈ കാണുന്ന എല്ലാ സാധനങ്ങളും ഏതെടുത്താലും നൂറ്റമ്പത്തൊമ്പത് രൂപ. നമ്മൾ ഫസ്റ്റ് ഫ്രണ്ടിൽ തന്നെ ദേ ചേട്ടന്മാരും കാര്യങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട്. നമ്മൾ അകത്തുനിന്ന് സാധനങ്ങൾ മേടിച്ച് ഇവിടെ കൊണ്ടുവന്ന് ബില്ല് കൊടുക്കണം, എന്നാലേ നമുക്ക് സാധനങ്ങൾ പുറത്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ, തുടങ്ങാണ് ഇനി. ദേ ചൂല്, മോപ്പ് കാര്യങ്ങളെല്ലാം നൂറ്റമ്പത്തൊമ്പത് രൂപ. ദേ നമ്മളെ വീട്ടിൽ വെക്കണ പൂജാമുറിയിൽ വെക്കണ വിളക്കുകൾ കാര്യങ്ങൾ, ചെറിയ ചെറിയ ദീപങ്ങൾ എല്ലാം നൂറ്റമ്പത്തൊമ്പത് രൂപ. കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള അടിപൊളി സാധനങ്ങളാണ്. ആവശ്യമുള്ളവർ വേഗം വന്ന് തീരുന്നതിന് മുമ്പ് വേഗം വന്ന് വാങ്ങണം കേട്ടോ. അതെ, നല്ല ഫോട്ടോസുകൾ വീട്ടിൽ കുട്ടികളുടെയും ഹസ്ബൻഡ് ആൻഡ് വൈഫും ഫാമിലി ഫോട്ടോകളെല്ലാവിധം വെക്കാൻ പറ്റുന്ന ഫോട്ടോകളെല്ലാം നൂറ്റമ്പത്തൊമ്പത് രൂപ. അതെ, കുട്ടികൾക്ക് കൊണ്ടുപോകുന്ന വാട്ടർ ബോട്ടിലുകൾ, കളി സാധനങ്ങൾ, ഇതേ കുട്ടികൾ കളിക്കുന്ന ചെറിയ ചെറിയ കുട്ടികൾ കളിക്കുന്ന കളിപ്പാട്ടങ്ങളാണ് ഇതെല്ലാം. എല്ലാം നൂറ്റമ്പത്തൊമ്പത് രൂപയുള്ളൂ. പിന്നെ ഇതാ ടെഡി ബെയറുകൾ ചെറിയ പല വിധത്തിലും പല നിറത്തിലും പല വർണ്ണങ്ങളിലാണ് ബൊമ്മകളും കാര്യങ്ങളെല്ലാം ഉള്ളത്. ഇതേ താഴത്തിടുന്ന മാറ്റുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. എല്ലാം നൂറ്റമ്പത്തൊമ്പത് രൂപയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങൾ ഒരുപാട് ഒരുപാട് സാധനങ്ങൾ ഉണ്ട്. എല്ലാം നൂറ്റമ്പത്തൊമ്പത് രൂപ. ഇത് കണ്ട ചെറിയ ചെറിയ ബോക്സുകളും കാര്യങ്ങളും, മുളക് പൊടി, മല്ലിപ്പൊടി, അങ്ങനെ എല്ലാ എല്ലാവിധ സാധനങ്ങളും ഇടാൻ പറ്റുന്ന സാധനങ്ങൾക്ക് നൂറ്റമ്പത്തൊമ്പത് രൂപ. ദേ മാറ്റുകൾ, താഴെ ഇടുന്ന പല കളറായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ബാഗുകൾ, ലേഡീസ് ബാഗ്, ലേഡീസ് പേഴ്സ് കാര്യങ്ങളെല്ലാം കണ്ട നൂറ്റമ്പത്തൊമ്പത് രൂപയ്ക്ക് അവർ തരും. നൂറ്റമ്പത്തൊമ്പത് രൂപയുള്ളൂ ഇവിടെ. ഇതൊരു പ്രൊമോഷൻ വീഡിയോ ഒന്നല്ല, നമ്മൾ കണ്ടപ്പോൾ വീഡിയോ എടുത്താണ്. എന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ട്. ദേ ഇത് കണ്ടില്ലേ, ചെറിയ ചെറിയ ഫ്ലാസ്കുകൾ കാര്യങ്ങൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇതാ ഹോട്ട് ബോക്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. നൂറ്റമ്പത്തൊമ്പത് രൂപയുള്ളൂ. ഇവിടെ നിന്ന് എന്തെടുത്താലും നൂറ്റമ്പത്തൊമ്പത് രൂപ. മഴക്കാലമാണ്, അപ്പോൾ കുട കാര്യങ്ങളെല്ലാവരും യൂസ് ചെയ്യുക. വെറും നൂറ്റമ്പത്തൊമ്പത് രൂപയുള്ളൂ പാലക്കാട്ടിൽ. ചെറിയ ജാറുകൾ ജാറുകൾ ചെറിയ ചെറിയ ബോക്സുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമ്മൾ ഐസ്ക്രീമൊക്കെ കഴിക്കാൻ പറ്റുന്ന പ്ലാസ്റ്റിക് സാധനങ്ങൾ, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ വാച്ചുകളുണ്ട്, ഇതേ സ്റ്റീൽ പ്ലേറ്റുകൾ, പിന്നെ ഇതേ ഷൂസുകൾ, ചെറിയ കുട്ടികളുടെ ഷൂസുകളും ലേഡീസുകളുടെ ചെരുപ്പുകളും ജെൻസിൻ്റെ ചെരുപ്പും എല്ലാം ഉണ്ട് ഇവിടെ. എല്ലാം നൂറ്റമ്പത്തൊമ്പത് രൂപ. കണ്ടില്ലേ, ലേഡീസിൻ്റെ ചെരുപ്പുകളാണ് കുറേ കൂടുതലായിട്ടുള്ളത് കേട്ടോ.
നമ്മൾ താഴത്തിടുന്ന മാറ്റുകൾ കാര്യങ്ങൾ, നല്ല ടർക്കി ടവലുകൾ കാര്യങ്ങൾ, പുതപ്പ് എല്ലാം നൂറ്റമ്പത്തൊമ്പത് രൂപയാണ്. ചെയറുകളുണ്ട് കേട്ടോ. പിന്നെ ബക്കറ്റ്, ഇത്രയും വലിപ്പമുള്ള ബക്കറ്റുകൾ നൂറ്റമ്പത്തൊമ്പത് രൂപ കിട്ടുന്ന ലാഭമല്ലേ? എന്നാൽ ലാഭമാണ്. പിന്നെ ദേ അപ്പച്ചട്ടികൾ, ചീനച്ചട്ടി, അലുമിനിയത്തിൻ്റെ ചട്ടികൾ, പിന്നെ ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ അതുപോലത്തെ ചട്ടികൾ എല്ലാം ഉണ്ട്. എല്ലാം നൂറ്റി അമ്പത്തൊമ്പത് രൂപ. പുട്ടുകുറ്റി കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ അവിടെ. ചെരുപ്പുകളാണ്, ഒരുപാട് ചെരുപ്പുകൾ കാര്യങ്ങളുണ്ട് കേട്ടോ. ലേഡീസിൻ്റെ ചെരുപ്പുകൾ കുറേ അധികം ഉണ്ട്. പിന്നെ അതെ സ്റ്റീലിൻ്റെ ചെറിയ ചെറിയ പാത്രങ്ങൾ, ചെറിയ പിഞ്ഞാണങ്ങൾ, കയ്യിലുകൾ കാര്യങ്ങളെല്ലാം ഉണ്ട്. ലേഡീസിൻ്റെ ചെരുപ്പുകൾ കുറേ അധികം ഉണ്ട് കേട്ടോ. ഷൂസുകളൊക്കെ ചെറിയ സ്റ്റീൽ കുടങ്ങളാണ്. ഇതെല്ലാം സ്റ്റീലിൻ്റെ ഐറ്റംസുകളാണ്. ഇതെല്ലാം നൂറ്റമ്പത്തൊമ്പത് രൂപയ്ക്കൊക്കെ എടുത്തിട്ട് പോകാട്ടോ. ഓരോന്ന് നൂറ്റമ്പത്തൊമ്പത് രൂപ കേട്ടോ. വേണ്ട. പിന്നെ ഡിന്നർ സെറ്റുകളുണ്ട്, നല്ല പ്ലേറ്റുകളും കാര്യങ്ങളും, ഗ്ലാസ് അങ്ങനത്തെ ചില്ലിൻ്റെ കേട്ടോ, ഫൈബറിൻ്റെ ഉണ്ട്, ചില്ലിൻ്റെ ഉണ്ട്. ഗ്ലാസ്സുകൾ ഇത് ഇതെല്ലാം ഗ്ലാസ് ഗ്ലാസ് ടൈപ്പാണ്. എല്ലാം ഈ ഒരു സെറ്റ് ഫുള്ളും നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ. ഇതിൽ ഇരുപത്തഞ്ച് പീസാണ് പ്ലാസ്റ്റിക്കിൻ്റെ, ഇരുപത്തഞ്ച് പീസിന് നൂറ്റമ്പത്തൊമ്പത് രൂപ. ഫൈബർ പ്ലേറ്റുകളും കാര്യങ്ങളല്ല, ഇതെല്ലാം സിംഗിള് നൂറ്റമ്പത്തൊമ്പത് രൂപ കേട്ടോ. പിന്നെ ജാറുകൾ അതെ, നല്ല ഭംഗിയുള്ള അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ. നൂറ്റമ്പത്തൊമ്പത് രൂപയ്ക്ക് നമുക്ക് ലാഭമാണ്. ആക്സോ ബ്ലേഡുകൾ, സ്ക്രൂ ഡ്രൈവറുകൾ, അങ്ങനെയുള്ള ഐറ്റംസുകളൊക്കെ അതൊക്കെ സെറ്റാണ് കേട്ടോ. അത് കണ്ടോ, ഇതുപോലത്തെ ഒരു സെറ്റായിട്ടാണ് നൂറ്റമ്പത്തൊമ്പത് രൂപയ്ക്ക്. നമ്മളെ സ്വിച്ച് ബോക്സും കാര്യങ്ങളൊക്കെ, ഇൻസ്ട്രക്ഷൻ ബോക്സ്, ഇത് ചെറിയ മറ്റേ നമ്മളെ എമർജൻസി ലൈറ്റുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. വീടും വീട് മൊത്തം നമുക്ക് മജയാക്കി എടുക്കാൻ പറ്റിയ ബോക്സുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ കൂടെ കൂടിക്കോളൂ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ പുതിയ പുതിയ വീഡിയോസുകൾ നമ്മൾ ഇടണതായിരിക്കും. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. Okay, bye bye.